ഹായ് ഗൈസ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് സീതാർകുണ്ട് കാണാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു വെള്ളച്ചാട്ടമാണത്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളത് കാണാൻ വേണ്ടി നടക്കുകയാണ്. വഴിയൊക്കെ ഇത്തിരി ഓഫ് റോഡ് വഴിയാണ്. ഇന്ന് അത്യാവശ്യം ക്രിസ്മസ് ആയിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്.
பொண்ணு தங்கம்
ഗൈസ്, നിറച്ച് പാറക്കത്തിന്റെ നല്ലൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം നമ്മൾ കുറച്ചും കൂടി ഉള്ളൂ എത്താൻ. ചുറ്റിലും നല്ല വ്യൂ പോയിന്റുകളൊക്കെയാണ്, നല്ല വലിയ മലകളൊക്കെയാണ് സൈഡിൽ.
എല്ലാരും കൂടി ഫോട്ടോ എടുത്തരണേ.
ഗൈസ്, ഇതാണ് Kollengodaanu ഈ സ്ഥലം ഉള്ളത്.
ക്രിസ്മസ് നല്ല തിരക്കല്ലടാ, ചായ തിരക്കല്ലേ? അതാടാ വെള്ളച്ചാട്ടല്ലേ? ആ വെള്ളം ഉണ്ടല്ലേ,
ഏകദേശം നമ്മളിപ്പോൾ ഏകദേശം അതിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. കറക്റ്റ് വഴിയൊന്നുമില്ല,
പോകാൻ പറ്റുമോ?
പോകാൻ പറ്റുമോ?
തിരക്കണ്ടല്ലേ, ഇറങ്ങാൻ ടാസ്കാവൂലേ?
ഇതാണ് ഗൈസ് പ്ലേസ്.
ഇവിടെ ചേരണ്ട.
ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അടിപൊളി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കുകയാണ്.
ഇവിടെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ് ഗൈസ്. വെള്ളപ്പം അവിടെ നിന്നാണ് ഒഴുകി വരുന്നത്. അടിപൊളി പ്ലേസാണത്. ഗൈസ് മെയിൻ സ്പോട്ട് അവിടെയാണ്. തെളി വെള്ളമാണ്. ഈ ഏരിയയിൽ ഭയങ്കര ആഴമൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ കുളിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയൊരു വഴിയുണ്ട്. ഭയങ്കര ടാസ്ക് വഴിയാണ്. കടക്കുമ്പോൾ ഭയങ്കര ശ്രദ്ധിച്ച് കടക്കണം. അതായത് സൈഡിലൊക്കെ കണ്ടില്ലേ, ആ വേരൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര അടിപൊളി സ്ഥലമാണ്. കണ്ടോ, ചെറിയൊരു ഗുഹ പോലെ ആയിട്ട് അടിപൊളി ലുക്കാണ്. ഒരു വൈബ് ലുക്ക് തന്നെയാണ്. അപ്പുറത്തൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ അടിപൊളി കല്ലൊക്കെ ഉണ്ട്. പിന്നെ ആ സൈഡിലൊക്കെ ഉണ്ട് വെറൈറ്റി സ്ഥലമാണ് എന്തായാലും. അവിടെ ഫുള്ള് പാറക്കെട്ടുകളൊക്കെയാണ്. അടിപൊളി ലുക്കാണ് കാണാൻ. പിന്നെ ആ സൈഡിലും കുറേ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ.
നല്ല കല്ലിൻ്റെ ഷേപ്പൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി ലുക്കാണ്. നല്ല ഒഴുക്കുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പം വെള്ളം കണ്ടില്ല അവിടെ നിന്ന് ഒഴുകി വരണത്. നല്ല തണവുള്ള വെള്ളാട്ടോ. ഒരുപാട് ആൾക്കാരവിടെ കുളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നുണ്ട് ഇവിടെ. നല്ല വൈബ് സ്ഥലമാണ്. പിന്നെ കുറേ ആൾ അങ്ങോട്ടൊക്കെ കയറാൻ പറ്റും. പിന്നെ ഗൈസ്, ഈ സൈഡിൽ മൊത്തം പാറക്കെട്ടുകളാണ്. കംപ്ലീറ്റ് പാറക്കെട്ടുകളാണ് ഈ സൈഡിലൊക്കെ. എല്ലാ സൈഡിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. പൊളി ലുക്കാണ് എന്തായാലും. നമുക്കിത് അവിടെ സൈഡിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, പിന്നെ ആ സൈഡിൽ നിന്ന് പല പല സൈഡിൽ നിന്നാണ് വെള്ളം വരുന്നത്. അതൊക്കെ നമ്മുടെ സുഹൃത്ത് ഇത് അവിടെ നിന്ന് വരുന്നുണ്ട്. അവനാണെങ്കിൽ കാലിനൊക്കെ തീരെ വയ്യ, അപ്പോൾ അവൻ നടന്നു വരികയാണ്. നമുക്ക് ആ സ്പോട്ടിലൊന്ന് പോയി നോക്കാം. പാറ അടിയിലൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ട് ഈ സൈഡൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി ലുക്കാണ് കാണാൻ. നല്ല അടിപൊളി ലുക്കൊക്കെ വെള്ളം വരുന്നത്. ഒരുപാട് പേര് അവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. വീണ്ടും ഇതാണ് അടിപൊളി പോയിന്റ്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്.
അവിടെ കുളിച്ചിട്ട്
കുറേ അങ്ങോട്ട് കയറി പോകണം നമുക്ക്.
അവിടെ ആൾക്കാർ കയറി.
നല്ല അടിപൊളി ലുക്കാണ് പോയി. നല്ല തിരക്കുണ്ട് എന്തായാലും. ഏകദേശം അപ്പോൾ വേറൊരു സ്പോട്ടും കൂടി ഉണ്ട് ഇവിടെ. ഒരു അടിപൊളി സ്പോട്ടാണ് ഇവിടെ. ഒരു പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് വൈബ് സ്ഥലമാണിത്. നടക്കാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്.
ഇതിലെ വന്ന്
കുറേ പേര് അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇതിനെ കയറാൻ പറ്റിയായിരുന്നു അല്ലേ?
ഇത് കയറിയാൽ മതിയായിരുന്നു. വെറുതെ അങ്ങനെ വലിയ കയറി.
അപ്പൊ ലാസ്റ്റ് പോയിന്റാണ് അവിടെ.
നിങ്ങൾ വേണമെങ്കിൽ അവിടെ പോയി ഇറങ്ങിക്കോ. ഞാനാ സംഭവം പൊളി തന്നെയല്ലേ? കാട്ടിക്കൂടെ
അടിപൊളി വൈബ് തന്നെയാ. അവിടെ
ഫുള്ള് വള്ളിപ്പടർപ്പുകൾ.
എന്തുവാടാ
അതിനകത്ത് പോയല്ലോ.
ഇവിടെ പോയിണ്ടോ? ഒരുപാടുള്ള ആൾക്കാർ അവിടെ കുളിക്കണൊക്കെ ഉണ്ട്. ഒരു വൈബ് സ്ഥലമാണ് ഗൈസ്. പിന്നെ ഇത് ഇത് നല്ല അടിപൊളി മരമാണ് ഗൈസ്. നമുക്ക് ഇതിങ്ങനെ പിടിച്ചിട്ടൊക്കെ കയറാൻ പറ്റും. ഓഫ് റോഡ് വഴിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ സ്പോട്ടിൽ മെയിനായിട്ടെത്തി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയില്ല. ഏകദേശം ലാസ്റ്റ് എൻഡ് എത്തിയിരിക്കുകയാണ്. ഏറെക്കുറെ ഇവിടെയും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കിനി അങ്ങോട്ട് അധികം ഇറങ്ങാൻ പറ്റുമോ തോന്നുന്നില്ല. അടിപൊളി പോയിന്റാണത്. കണ്ടിട്ട് സൈഡിൽ ഒരുപാട് ആൾക്കാർ, അങ്ങനെ കുറേ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഒരു കുട്ടി ഇവിടെ ചിത്രം വരയ്ക്കണൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുകയാണ്.
അവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. അവിടെ കേട്ടാ വർക്കിംഗ് ആയിട്ട് വേണേ.
ഓരോ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളത്തിലിറങ്ങുന്നുണ്ട്. അവിടെ അടുത്ത കുട്ടിയാണ്. ഇതുകൊണ്ട് ഇവിടെ അടിപൊളി സ്പോട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ. ഒരുപാട് ആൾക്കാർ അവിടെയും കുളിക്കുന്നുണ്ട്, ഈ സൈഡിലുണ്ട്. ഈ സൈഡിൽ ഇത്തിരി ഡേഞ്ചർ ആവണം, നല്ല വഴുക്കലൊക്കെ കാണാനുണ്ട്. നമുക്കിനി ആ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മൾ വന്നൊരു വഴിയാണ് കാണുന്നത്. ടാസ്ക്കാണ് നമ്മൾ കയറിയതാ. ഒരുപാട് പേര് ഇവിടെയും കുളിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഇത് കുറേ അങ്ങോട്ട് ഭാഗം കല്ലും മലയും ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളധികം ഞാൻ അങ്ങോട്ട് പോകണില്ല.
അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ അങ്ങോട്ട് അധികമൊന്നും ഇല്ല, പക്ഷെ അവിടെ വെള്ളം വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. ഞാൻ പറയുന്നത് അടിപൊളി വൈബ് സ്ഥലമാണ്. അപ്പോൾ നമ്മളിനി അധികം അങ്ങോട്ട് പോകണില്ല, അധികം അവിടെ വെള്ളമൊന്നുമില്ല. അപ്പം നമ്മളിനി ഇങ്ങോട്ട് തന്നെ ഇറങ്ങുകയാണ്. ഇതാണ്ട് അവിടെ ഒരു ചേച്ചി ഇറങ്ങി കുളിക്കണമെന്നൊക്കെ ഉണ്ട്. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. യെസ്, ഇത് നല്ലൊരു അടിപൊളി ഏരിയ കേട്ടോ. അത് ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. ഇതൊരു സൈലൻ്റ് ഏരിയ ആണ് ഇവിടെ, ചെറിയൊരു വെള്ളച്ചാട്ടം. യെസ്, നമ്മളിപ്പോൾ ഏകദേശം കാഴ്ചകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നല്ല നൈസ് സ്പോട്ടാണത്. തെളി വെള്ളമാണ് ഗൈസ്.
ഇത് കൊള്ളാലേ ഈ സ്ഥലം. ഇവിടെ അടിപൊളിയായിട്ട് നീരാടാലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വേറൊരു അടിപൊളി സ്പോട്ട് കണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴിയാണത്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടോ, അവിടെ നിന്നൊക്കെ വെള്ളച്ചാട്ടം, ഒരുപാട് ആൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനായിട്ട് മടങ്ങാണ്. അപ്പോൾ ഗൈസ്, ഏകദേശം ഇരുട്ടാവാറൊക്കെ ആയി. നമ്മളിപ്പോൾ ഈ വഴി വന്നിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് വലിയ വലിയ പാറക്കല്ലുകളാണ് ഈ സൈഡിലേക്ക് ഇരിക്കുന്നത്. എന്താ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി വരും. ആ മേലെ അതിനെ പോയാൽ മതി. വെള്ളം കുറവാണ്, അധികം വെള്ളച്ചാട്ടമില്ല.
വീഡിയോ എടുക്കാണ്, വീഡിയോ എടുക്കണ്ട. അതൊക്കെ എഡിറ്റ് ചെയ്ത്.
ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു. വേണ്ട, അവിടെ ഊഞ്ഞാലാടണം അവിടെ.
ബ്ലോഗർമാര് ബ്ലോഗറിനെ കൊണ്ട് ചോദിച്ചു.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങാണ്. ഭയങ്കര ടാസ്ക്കായിട്ട് ഇറങ്ങാൻ. നമ്മൾ അധ്യയനം കയറിയപ്പോൾ ഇത്ര റിസ്ക് ഉണ്ടായിരുന്നില്ല. ഈ വഴി ഫുള്ളും കല്ലും.
ഞാൻ വയ്യ.
അങ്ങനെ നമ്മൾ വന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും നിറച്ച് നേരെ ഇരുട്ടെങ്കിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല നല്ല തിരക്കൊക്കെ ഉണ്ട്.
അങ്ങനെ പോവാ. നല്ല വഴി.
അപ്പം ഞങ്ങൾ ഇതിനൊരു രണ്ട് വഴിയുണ്ട് ഇതിനെ. ഏത് വഴിയാണ് ഞങ്ങൾ പോണത്?
ഒരു നമുക്ക് ഇങ്ങനെ പോവാടാ.
ഏത് വഴി പോകേണ്ടത് നമുക്ക്? ആ വഴിയല്ലേ നമ്മൾ വന്നു.
നേരാത്ത വഴി എടുക്കാം.
അപ്പം ഞങ്ങൾ കുറച്ചൊരു അഡ്വഞ്ചർ വഴി ഞങ്ങൾ എടുത്തിരിക്കുകയാണ്.
വരാത്ത വഴി തിരഞ്ഞെടുക്കാനല്ലേ നല്ല തെളിച്ചുള്ള വഴിയാടാ. ഇങ്ങനെ പോവാ.
വഴി ഉണ്ടോയെന്ന് നമുക്കറിയില്ല.
വണ്ടി തന്നെ എടുക്കില്ല യാത്ര. ഏയ്
അപ്പോൾ ഞങ്ങൾ ഈ വഴി പോവുകയാണ്.
ഇല്ലാടാ, അങ്ങനെ കാട്ടിക്കൂടെ പോണ്ടാ, ഇതിലെങ്ങനെ കയറി പോവാ. അപ്പൊ നല്ല വഴികളുണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ ഗൈസ്, ഇതിനെ പോകാൻ പറ്റില്ല. അവിടെ എന്തൊക്കെയോ കറണ്ടിൻ്റെ ഇതൊക്കെ ഉണ്ട്.
ആന വരുന്നുണ്ട് അവിടെ.
അതന്നെയാ പറഞ്ഞേ.
ആനക്കുള്ളതാ കണ്ടാ, കരണ്ടിന്റെ കമ്പിയാ വരുന്നേ.
ആ കുറച്ച് ഡേഞ്ചറാണ്, ഫോറസ്റ്റ് ഏരിയ ആണ് ഗൈസ്. അപ്പം ഞങ്ങൾ താഴത്ത് കൂടെ തന്നെ പോവാ.
അങ്ങനെ പോരാ, അങ്ങനെ പോയല്ലോ, ഇവിടെ കൂടെ പറഞ്ഞല്ലോ, അങ്ങനെ പോലെ.
നമ്മളാ വഴി പോയില്ല, അത് ഇത്തിരി ടാസ്ക് വഴിയാണ്. അപ്പം നമ്മളിത് ഈ പഴയ വഴി കൂടെ തന്നെ എത്തിയിരിക്കുകയാണ്. അടിപൊളി വള്ളികളൊക്കെയാണ്, പിടിച്ച് കയറാൻ പറ്റിയ നല്ല ഉറപ്പുള്ള വള്ളികളാണ്.
അങ്ങനല്ലേ?
ആ ഈ വഴി. അപ്പോൾ ഞങ്ങൾ വന്ന വഴി തന്നെ.
അല്ലടാ, ഫോട്ടോ
ഏയ്
ചോടാ, രണ്ട് ഫോട്ടോ എടുക്കടാ.
ഫോട്ടോ എടുക്കണോ? അപ്പോൾ ഗൈസ്, സീതാർകുണ്ടിലെ കാഴ്ചകൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. എന്തായാലും ഒരു അടിപൊളി പ്ലേസാണ്. ഇപ്പോൾ മഴക്കാലമല്ലെങ്കിലും അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും അടിപൊളി ലുക്കാണ്. ഇന്നിപ്പോൾ ക്രിസ്മസ് ആയാലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി ഏരിയ ആണ്. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.